ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബിങ്കോയുടെ ഹാഷ്ടാഗ് എന്ന് പറഞ്ഞൊരു പാക്കറ്റാണ്. അവർ പറയുന്നത് ഇത് ഹോട്ട് ആൻഡ് സ്പൈസി എന്നാണ്. എക്സ്ട്രാ ഡബിൾ എക്സ് സ്പൈസിയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പം നല്ല സ്പൈസി ചിപ്സ് ആണെന്നാണ് അവർ പറയുന്നത്. നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എത്ര ഉണ്ടാവും എന്നറിയത്തില്ല. ഒരു വൺ ടു ഫോർ പാക്ക് നമ്മുടെ കയ്യിലുണ്ട്. ആ ഫോർ പാക്കറ്റ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. ട്രൈ ചെയ്ത് നോക്കിയാലോ? നിങ്ങളും കാണില്ലേ? ഓക്കെ. അങ്ങനെ നമ്മുടെ ബിങ്കോയുടെ രണ്ട് പാക്കറ്റ് നമ്മൾ ഈ പ്ലേറ്റിലേക്കിട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടാ. എക്സ്ട്രാ ഒരു കുപ്പി വെള്ളം കൂടെ കരുതിയിട്ടുണ്ട്. എങ്ങനെയാകുമെന്ന് അറിയത്തില്ലല്ലോ. നിങ്ങൾക്ക് കാണാവോ പ്ലേറ്റിലേക്ക് ഇതേ പൊട്ടിച്ചിടന്നെ? കാണുമ്പോൾ തന്നെ അറിയാം നല്ല സ്പൈസിയാണ്. നല്ല കേട്ടോ, നല്ല മുളകൊക്കെ ഇതിൻ്റെ അകത്ത് നമ്മുടെ വറ്റൽ മുളകില്ലേ, അത് പൊടിച്ചിട്ടേക്കണ സെറ്റപ്പാണ് ഇതിൻ്റെ അകത്ത്. നല്ല ചിപ്സ് അടിപൊളിയായിട്ട് കിടക്കണം, നല്ല റെഡ് കളറിൽ കേട്ടോ, നല്ല റെഡ് കളറിൽ നല്ല അടിപൊളി ചിപ്സാണ് കണ്ടോ. നല്ല സ്പൈസിയാണ്. കയ്യിലൊക്കെ നല്ല ഇതുണ്ടോ, ഇതിൻ്റെ പൊടികളുണ്ട്, സ്പൈസി ആയിട്ടുള്ള പൊടികൾ. നമ്മൾ ഇന്നിത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇത് നമ്മുടെ ഹാഷ് ടാഗ് ചിപ്സ്, ഇത് നമ്മുടെ ബിങ്കോ ടൈപ്പ് ചിപ്സ്. രണ്ടും സ്പൈസിയാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെയാകുമെന്ന് അറിയത്തില്ല, ടേസ്റ്റ് ചെയ്യാം. വെള്ളത്തിൻ്റെ കുപ്പി ആദ്യം തുറന്നു വെക്കാം, അല്ലെങ്കിലേ നല്ല എരിവാണെങ്കിൽ ശരിയാവില്ല. ഓക്കെ, അപ്പം let start. നല്ല മുളകിന് നല്ല എരിവുണ്ട്. അതുപോലെ പൊട്ടറ്റോ ചിപ്സിൻ്റെ ആ ഒരു ടൊമാറ്റോ സോസിൻ്റെ ആ ഒരു ടേസ്റ്റും എല്ലാം ഉണ്ട്. പക്ഷെ എരിവ് നന്നായിട്ടുണ്ട്.
നമ്മൾ പെട്ടെന്ന് ചിപ്സ് കഴിക്കുന്ന പോലെ കഴിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഉറപ്പായിട്ടും എക്കിളെടുക്കാൻ തുടങ്ങും. നല്ല എരിവുണ്ട് കേട്ടോ, ചുമ്മാ പറഞ്ഞല്ല, നിങ്ങൾ ഉറപ്പായിട്ടും വാങ്ങി ടേസ്റ്റ് ചെയ്തോണം. നല്ല ടേസ്റ്റാണ്. എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എരിവ്. അത് ടേസ്റ്റ് ചെയ്യണുണ്ടോ? എങ്ങനെയുണ്ട്? സൂപ്പറാ. എരിവുണ്ടോ? കണ്ടോ ഗൈസ്, പിള്ളേർക്കൊന്നും കൊടുക്കാൻ കൊള്ളൂല, നല്ല എരിവുണ്ട്. ഉം. ഒരു കപ്പ് വെള്ളമൊക്കെ ആകാം കേട്ടോ. അപ്പം ഒന്ന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കാം, പിള്ളേർക്ക് ഇത് കൊടുക്കരുത്, നല്ല എരിവുണ്ട്, ചുണ്ടൊക്കെ പോയുന്നുണ്ട്. ആ ആ it's so spicy. ആ മുഴുവനൊന്നും നമുക്ക് തിന്നാൻ പറ്റില്ല കേട്ടോ, വയറ് പുകയും, ഉറപ്പായിട്ടും പുകയും. ഉം. മതി മതി, പുകയും. ആ അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഈ ചിപ്സ്, ഞാൻ പേര് പറയാം, ബിങ്കോയുടെ ഹാഷ്ടാഗ്, അതിൽ hot and spicy Korean style മേടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്ക്, സൂപ്പറാ. നല്ല എരിവുണ്ട്. സ്പൈസായിട്ടുള്ള ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് സംഭവം സൂപ്പറാ. ആ ഇത് മുഴുവൻ തിന്നാൻ പറ്റില്ല, നല്ല എരിവുണ്ട്. ആ വേണ്ടവരൊക്കെ വന്നെടുത്തു. ഒരുപാട് നിന്ന് തല കറങ്ങൂട്ടോ, വേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കൂട്ടുകാരിലെത്തിക്കൂ. ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെ.
Bye.